നമസ്കാരം. ആ വ്ളോഗർ ബൈജു എൻ നായർ ജീവിച്ചിരിപ്പുണ്ടോ? അല്ല, കാണാനില്ല. കാണാനില്ലാത്ത ചിലരെയൊക്കെ ചില സന്ദർഭങ്ങളിൽ നമ്മൾ ഓർത്തെടുത്ത് വിളിച്ച് അവരെവിടെയാണെന്നൊക്കെ ഒന്ന് അന്വേഷിക്കണ്ടേ? സാധാരണഗതിയിൽ കേരളത്തിൽ എന്ത് വിഷയം ഉണ്ടായാലും ഉടനടി അദ്ദേഹത്തിന്റെ ഈ ഓട്ടോമൊബൈലിനിടയിൽ ചില ട്രോളുകളായിട്ട് പറയാറുണ്ട്.
വൈപ്പർ കൊടുത്തിരിക്കുന്നു. ഇനി നമുക്ക് ഉൾഭാഗം തുറന്ന് നോക്കാം. എങ്ങനെ ഒളിവിൽ പോയ പി പി ദിവ്യ ചേച്ചി അകത്തെങ്ങനെ ഇരിപ്പുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇല്ല, ദിവ്യ ചേച്ചി അകത്തില്ല. ആ എ കെ ജി സെന്ററിൽ തന്നെ കാണാനാണ് സാധ്യത.
ഇപ്പോ മാങ്ങാണ്ടി വിഷയം വന്നപ്പോൾ അദ്ദേഹം മിണ്ടുന്നില്ല. സ്വാഭാവികമായിട്ടും ആ മാങ്ങാണ്ടി വിഷയത്തിൽ ബൈജു എൻ നായർക്ക് അഭിപ്രായം ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ മാങ്ങാണ്ടി നായരെ കുറിച്ച് അദ്ദേഹത്തിന് ഒരു ട്രോളും ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഏതൊക്കെയോ മെസ്സേജ് ബൈജു എൻ നായരുടെ കുടുംബത്തിലേക്ക് മാങ്ങാണ്ടി നായർ അയച്ചോ എന്ന് ഈ നാട്ടുകാരാരെങ്കിലും സംശയിച്ചാൽ കുറ്റം പറയാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു കാര്യത്തിൽ അദ്ദേഹത്തിന് അഭിപ്രായം ഇല്ലാതെ പോവുകയാണെങ്കിൽ ആ അഭിപ്രായം ഇല്ലാതാക്കുന്നതിന് പിന്നിൽ മാങ്ങാണ്ടി നായർ എന്തെങ്കിലും ഇടപെടൽ നടത്തിയിട്ടുണ്ടാകാം എന്ന് നാട്ടുകാർക്കൊരു സംശയം ഉണ്ടാകുകയാണ്. അല്ലെങ്കിൽ എന്തിനും ഏതിനും വലിയ ട്രോളടിയാണ്, വലിയ ഡയലോഗ് അടിയായിട്ടുള്ള വ്യക്തി കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് മാങ്ങാണ്ടിയുടെ ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അഭിപ്രായമില്ലാതെ മൗനം അവലംബിക്കുന്നുണ്ടെങ്കിൽ കുടുംബത്തിനകത്ത് മറ്റൊരു മാങ്ങാണ്ടി കിളിർക്കേണ്ട മെസ്സേജുകൾ എത്തിയിട്ടുണ്ടോ എന്ന് പൊതുവെ സംശയം ജനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാകണം ഇപ്പോ അദ്ദേഹം ബാക്കിയുള്ള ഇരകളെ പോലെ വാ തുറക്കാതെ മിണ്ടാതിരിക്കുന്നത്. അത് ഈ നാടിന്റെ മുന്നിൽ തുറന്നു കാട്ടിക്കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ബാക്കിയുള്ളവർക്കുണ്ട്. കാര്യം ബാക്കിയുള്ള എല്ലാ വിഷയത്തിലും വല്ലാത്ത അഭിപ്രായമുള്ള, അല്ലെങ്കിൽ ബൈജു എൻ നായർ എന്ന ജാതിവാല് തൂക്കി നടന്ന് നായന്മാർക്ക് വേണ്ടി പണിയെടുക്കുന്ന, നായന്മാരെ പുകഴ്ത്തി പറയാൻ വേണ്ടി നടക്കുന്ന ഒരു നായർ അടിമ, അങ്ങനെയുള്ള വ്യക്തിക്ക് മാങ്ങാണ്ടി നായരെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്വമുണ്ട്. ചിലപ്പോൾ ഒരു മാങ്ങാണ്ടി ആ കുടുംബത്തെ കിളിർത്താൽ പോലും അത് അഭിമാനമാണ്. നമ്മൾ പറയാറില്ലേ, ചിലരുടെ എവിടെയെങ്കിലുമൊക്കെ മാങ്ങാണ്ടി കിളിർത്തു വന്നാൽ അതുപോലും അവർക്കൊരു അഭിമാന കാര്യമാണ്. അതുകൊണ്ടായിരിക്കാം ഈ വിഷയത്തിൽ മാങ്ങാണ്ടി കിളിർത്തത് ഒരു വലിയ തെറ്റല്ലാത്തതായിട്ട് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാകാം. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചിലർക്ക് ചില വിഷയങ്ങളിൽ മാത്രമേ അഭിപ്രായം വരത്തുള്ളൂ. ചെയ്യുന്ന പ്രവൃത്തിക്കിടയിൽ ബാക്കിയുള്ളവരെ, പ്രത്യേകിച്ച് ഇടതുപക്ഷ നേതാക്കന്മാരെയൊക്കെ പരിഹസിക്കാൻ കാട്ടുന്ന ആ ജാഗ്രത, അദ്ദേഹം സ്വന്തം ജാതിയിൽപ്പെട്ട ആളെടുത്ത് കാണിക്കാത്ത ആ ഒരു മികവ് അല്ലെങ്കിൽ ആ ഒരു മിടുക്ക് നാട്ടുകാർ തിരിച്ചറിയേണ്ടതുണ്ട്. ഇതുപോലുള്ള നായർ നെറ്റ്വർക്ക് മാലിന്യങ്ങൾ ഒരുമിച്ച് നിന്ന്, അതായത് എനിക്ക് പത്ത് പ്രേക്ഷകർ വ്യൂ ഉണ്ടോ, അല്ലെങ്കിൽ മാങ്ങാണ്ടിക്ക് പത്ത് ലൈക്ക് കൂടുതൽ കിട്ടുന്നുണ്ടോ, ഞങ്ങളെല്ലാം ഈ സമൂഹത്തിൽ എന്തോ പ്രത്യേക പ്രിവിലേജ് ഉള്ളവരാണ്, നാട്ടുകാരെ ജീവിക്കുന്ന മനോഭാവക്കാരാണ്. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള ആ ജീവിക്കുന്ന ടീംസുകൾ മനസ്സിലായല്ലോ എങ്ങനെയാണ് ജീവിക്കുന്നതെന്നുള്ള ആ ടീംസുകൾ ഇമ്മാതിരിയൊക്കെ നിശബ്ദത പാലിക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരെ കുറിച്ച് ഇല്ലാത്തിടത്തൊക്കെ കയറി വാചക കസർത്ത് അടിച്ചിട്ട് പോകുന്നവരെയൊക്കെ ഒന്ന് കണ്ടിരിക്കുന്നതും ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നതും നല്ലതാണ്. ചിലർക്ക് പ്രത്യേക തണലൊരുക്കും, ചിലർക്ക് വേണമെങ്കിൽ വീട്ടിൽ തന്നെ മെസ്സേജ് അയക്കാനുള്ള സംവിധാനമോ അല്ലെങ്കിൽ മാങ്ങാണ്ടി കിളിർപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കാനുള്ള മനോഭാവമുണ്ട്. കാര്യം ഈ വാലും തൂക്കി നടക്കുന്നവരുടെ പാരമ്പര്യ ചരിത്രത്തെക്കുറിച്ചൊക്കെ അറിയാവുന്നുള്ളത് കൊണ്ട് അവർ ചെയ്യുന്ന എന്ത് തെമ്മാടിത്തരത്തെയും വലിയ ആരാധനാപൂർവം കണ്ടിട്ട് അതിനെതിരെ ഒരക്ഷരം ഉരിയാടാതെ അതൊക്കെ ഇവിടെ നടക്കുന്ന കാര്യം പോലെയൊക്കെ ആണ് എന്ന് അവരുടെ ഒരു ആചാരം പോലെയൊക്കെ അതിനെ അങ്ങ് സാധൂകരിച്ചു കൊടുക്കുന്ന ഇമ്മാതിരിയുള്ള ഊള നായന്മാരെയൊക്കെ ഒന്ന് നാട്ടുകാർ കണ്ടിരിക്കുന്നത് നല്ലതാണ്. ഇമ്മാതിരി ചില ഊള ബൈജു എൻ നായർമാരൊക്കെ ഡയലോഗ് അടിക്കുമ്പോൾ അതിൽ കൈയടിച്ചുകൊണ്ടിരുന്നവർ ഇപ്പോ ഒരു മാങ്ങാണ്ടി കിളിർക്കൽ വിഷയവുമായി ബന്ധപ്പെട്ട് കുടുംബത്തിനകത്തൊരു മാങ്ങാണ്ടി കിളിർത്തതാണോ അദ്ദേഹത്തിന്റെ ഇരയെപ്പോലെയുള്ള നിശബ്ദതയ്ക്ക് കാര്യമെന്നുള്ള സംശയം ഉയർന്നു വരുമ്പോൾ ആ കാര്യവുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയ്ക്ക് കൂടി നാട്ടുകാർ തുടക്കമിടേണ്ടതുണ്ട്. കാര്യം ഇന്നലകളിൽ ചില കാര്യങ്ങളിലൊക്കെ ഡയലോഗ് അടിച്ച് മിടുക്കനായതാണല്ലോ. അപ്പോൾ ഇന്നിപ്പോ ഡയലോഗ് അടിക്കാതെ നിശബ്ദത പാലിക്കുമ്പോൾ അങ്ങോട്ട് പോയി ചോദ്യം ചോദിക്കേണ്ട ഉത്തരവാദിത്തം ഈ സമൂഹത്തിനുണ്ട്. അതുകൊണ്ട് മാങ്ങാണ്ടി നായർക്കെതിരെ മിണ്ടാതിരിക്കുന്ന ബൈജു എൻ നായർ ആ വീട്ടിലെ മാങ്ങാണ്ടി കിളിർത്ത ഏതെങ്കിലും ഇരയുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കൂടി പരാതി കൊടുക്കാൻ തയ്യാറാകണം. കാര്യം ഇമ്മാതിരിയുള്ള സാമൂഹ്യ വിരുദ്ധന്മാർ, അത് ഏത് മാങ്ങാണ്ടി നായരായിരുന്നാലും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ബൈജു എൻ നായർക്കും ഉത്തരവാദിത്തമുണ്ടെന്ന് മാത്രമേ പറയാനുള്ളൂ.